ഹലോ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, once again welcome back to Achus vlog. ഞാൻ ലക്ഷ്മിയാണ്. എന്നത്തെയും പോലെ തന്നെ പതിവ് പോലെ തന്നെ 10 രൂപ മുതൽ തുടങ്ങുന്ന ഒരു കൂട്ടം ചെടികളുടെ കളക്ഷൻസൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇതെന്നും പറയുന്നത് ആണ്, എങ്കിലും ഇത് നമ്മൾ പറയണം കേട്ടോ. അപ്പം നമ്മൾ DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴിയുമാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. കൂടുതലും DTDC ആണ് ഞാൻ അയക്കുന്നത് കേട്ടോ. സ്പീഡ് പോസ്റ്റ് വേണമെന്ന് പറയുന്നത് മാത്രമേ സ്പീഡ് പോസ്റ്റിൽ അയക്കാറുള്ളൂ. നമ്മൾ കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് ഈ 4 സ്റ്റേറ്റിലേ അയക്കുന്നുള്ളൂ. ഹരിയാന, പഞ്ചാബ്, മഹാരാഷ്ട്രയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അത് നമ്മൾ DTDC വഴി അയക്കുമ്പോൾ ഭയങ്കര കൊറിയർ ചാർജ് ഒത്തിരി കൂടുതലാണ്. സ്പീഡ് പോസ്റ്റ് വഴി അയക്കുമ്പോൾ അത്ര കൊറിയർ ചാർജ് ഈ സ്ഥലങ്ങളിലേക്കില്ല. എങ്കിൽ പോലും എപ്പോൾ കിട്ടും എന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പം ഞാൻ മഹാരാഷ്ട്ര ഒന്ന് അയച്ചിട്ടൊന്ന് പെട്ടിരിക്കുകയാണ്, എന്നെത്തുമോ എന്തോ അറിയത്തില്ല. അപ്പം ഞാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ സമ്മതിക്കാതെ സാരമില്ലെന്ന് പറഞ്ഞ് അയച്ചതാണ്. പക്ഷേ ഇപ്പോൾ 7-8 ദിവസമായി, അല്ല 7 ദിവസമായി ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള സ്റ്റേറ്റിലേക്ക് അയക്കുന്നില്ല എന്ന് വെക്കുന്നത്, അതുകൊണ്ടാണ്. പിന്നെ അപ്പം നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിരിക്കാം, അതിലേക്ക് ഇട്ട് തരിക. അപ്പോൾ ഞാൻ കൊറിയർ ചാർജും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ നിങ്ങളറിയാൻ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമേ തന്നെ സന്തോഷമാകുന്ന കുറച്ച് 10 രൂപയിലുള്ള ചെടികൾ കാണാം കേട്ടോ. അപ്പോൾ ഈ എപ്പീസിയ നല്ല പിങ്ക് കളർ ഫ്ലവറോട് കൂടി വരുന്ന ഈ എപ്പീസിയ, പിന്നെ നമ്മൾ റെഡ് കളർ ഫ്ലവറോട് കൂടി വരുന്ന ഈ എപ്പീസിയ, എപ്പീസിയയുടെ 2 വെറൈറ്റീസ് സെയിലിനുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വെറും 10 രൂപ റേറ്റ് മാത്രമേ ഉള്ളൂ. നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും വാങ്ങി വെക്കുക എപ്പീസിയ കേട്ടോ. 10 രൂപ റേറ്റിൽ എങ്ങും കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികളൊക്കെ കുറഞ്ഞ റേറ്റ് കിട്ടുന്ന സമയത്ത് അത് വാങ്ങി വയ്ക്കുക കേട്ടോ. ഈ ഒരു ചെടി ഒരുപാട് പേരെന്നോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇനി എൻ്റെ കയ്യിൽ ഇതൊന്ന് പിന്നെ കുഞ്ഞ് 2 തൈകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇങ്ങനെയുള്ള ചെടികളൊക്കെ ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇവിടെ തന്നെയുള്ള ചെടികളാണ്, പുറത്തുനിന്ന് വരുന്ന ചെടിയല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനൊക്കെ നമുക്ക് എപ്പോഴും എല്ലാ സമയത്തും ചോദിച്ചാൽ കൊടുക്കാൻ പറ്റാത്ത അതുകൊണ്ടാണ്. അടുത്തതായിട്ട് നമ്മളുടെ വരുന്നത് ഈ റെഡ് നാരോ ക്രോട്ടൺ ആണ്. ഈ റെഡ് നാരോ ക്രോട്ടൺ നമുക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഈ ക്രോട്ടൺ പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. യെല്ലോ ഇതിപ്പോൾ രണ്ട് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇത് ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് ഞാൻ പറയുന്നത്, 60 രൂപ റേറ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ക്രോട്ടണാണ് അല്ലേ? നല്ല നല്ല യെല്ലോയും ഗ്രീനും എല്ലാം കൂടി ഷെയ്ഡ് വരുമ്പം ഭയങ്കര ഒരു ഭംഗിയാണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മളുടെ ഒരു റെഡ് ക്രോട്ടണാണ്. ആ യെല്ലോയുടെ പോലെ തന്നെ വരുന്ന അതിൻ്റെ റെഡ് വെറൈറ്റീസാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ക്രോട്ടണാണ് ഇത്. അപ്പോൾ നമ്മളുടെ കയ്യിൽ ക്രോട്ടൺ മാത്രം വാങ്ങിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വളരെ ഇഷ്ടമായിരിക്കും കുറേയധികം ക്രോട്ടണിൻ്റെ വെറൈറ്റീസൊക്കെ ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഈ ക്രോട്ടൺ പ്ലാന്റ് അത് ലോ കെയർ ആണല്ലോ. അപ്പോൾ ഇതിന് നമുക്ക് വരുന്ന 30 രൂപ റേറ്റാണ് കേട്ടോ. മുമ്പത്തെ റെഡ് കാണിച്ചത് 60 രൂപയാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു വൈഡ് യെല്ലോ ക്രോട്ടണാണ്. അപ്പോൾ അതൊക്കെ ഇതും അതും ഒക്കെ എപ്പോഴും കോമൺ ആണ്, ഇതൊക്കെ നോർമലായിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ.
ക്രോട്ടൺ പ്ലാന്റ്സിന് നല്ല ലൈറ്റ് വേണം. നല്ല ലൈറ്റ് ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ്, ലോ കെയർ ആണ്. അപ്പോൾ ഈ ക്രോട്ടൺ പ്ലാന്റ്സ് എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഇത് സെയിലിന് അവൈലബിൾ അല്ല. ഇനി അടുത്ത പ്രാവശ്യമൊക്കെ ഞാനിത് പ്രൊപ്പഗേറ്റ് ചെയ്ത് സെയിലിന് വെക്കാം കേട്ടോ. ഇപ്പോൾ തൽക്കാലം അവൈലബിൾ ആയിട്ടില്ല. അടുത്ത് നമ്മളുടെ ഈ റെഡ് കളറിലുള്ള സിങ്കോണിയമാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 50 രൂപ റേറ്റാണ് കേട്ടോ. ഇതിനകത്ത് കാണിക്കുന്ന ഈ സെയിം പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഒറ്റ ചെടിയാണ്, ഒരു ചെടി നിൽക്കുന്ന ഒരു ഇതാണ്. നമുക്കിതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപ. സെയിം ഈ പ്ലാന്റ് തന്നെ കേട്ടോ, 50 രൂപ റേറ്റാണ് വരുന്നത്. നമ്മളുടെ മണി പ്ലാന്റൊക്കെ എടുത്ത് മാറ്റിയതൊക്കെ എല്ലാവരും കണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണത്തിൽ പിന്നെ കുറേ ദിവസമായിട്ട് വീഡിയോ ഇടുന്നില്ല, എന്തോ ഒരു വിഷമം. അപ്പോൾ ഇനി അതിനെക്കാട്ടും നല്ല സെറ്റായിട്ടൊക്കെ വെക്കണം. അപ്പോൾ ഞാൻ കുറേയധികം ആൾക്കാർക്ക് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കിട്ടി കാണുമല്ലോ അല്ലേ? അപ്പോൾ ഇനി പിന്നെ ഒത്തിരി പേര് ചോദിച്ചു. അപ്പോൾ ഇത് കട്ടിങ്സ് ആയത് കാരണം നമ്മൾ കൊടുക്കുന്നതിനൊരു കുറേ ദിവസം കഴിയുമ്പോൾ ഇത് വാടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവർക്കും കൊടുക്കാൻ പറ്റാഞ്ഞത്. മാക്സിമം ചോദിച്ച എല്ലാവർക്കും തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതും ക്രോട്ടൻ്റെ ഒരു വേറെ വെറൈറ്റിയാണ് കേട്ടോ, പക്ഷേ ഇതും അവൈലബിൾ അല്ല. അടുത്ത നമ്മളുടെ ബേർഡ് സാൻസോവേരിയാണ്. ബേർഡ് സാൻസോവേരിക്ക് നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. നല്ല ബെസ്റ്റ് ഒരു എയർ പ്യൂരിഫൈയിങ് പ്ലാന്റ് ആണ്. നമ്മൾ ലോ കെയർ ആണ്, ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ് ആണ്. അടുത്ത നമ്മളുടെ ക്രിപ്റ്റാന്തസ് ആണ്. ക്രിപ്റ്റാന്തസിന് നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. നമ്മളുടെ റെഡ് പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇതൊന്നും സെയിലിന് റെഡി ആയിട്ടില്ല കേട്ടോ. ഇതൊക്കെ റൂട്ടൊക്കെ കുറച്ച് പിടിച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മളുടെ മൺസൂൺ സമയമായതുകൊണ്ട് ഈ പ്രാവശ്യത്തെ ഫ്രീ പ്ലാന്റ് ഈ റെഡ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ റെഡ് പ്ലാന്റ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, കണ്ടില്ലേ? ഇതെല്ലാം നമ്മൾ പ്രൂൺ ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ നമ്മുടെ freeplants വരുന്നത് ഈ റെഡ് പ്ലാന്റാണ്. ഒരുപാട് പേർക്ക് സന്തോഷമാവും, എനിക്കറിയാം. ഈ റെഡ് പ്ലാന്റിനാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒരു പ്ലാന്റ് ഇതാണ്. അപ്പോൾ നമ്മളിത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത് വെക്കുന്ന കുറച്ച് സമയമെടുക്കും. ഇത് നമ്മളുടെ വേറൊരു ക്രോട്ടൺ വെറൈറ്റിയാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഒരു ക്രോട്ടൺ വെറൈറ്റിയാണ്. അടുത്ത നമ്മളുടെ പെന്നിവേർട്ടാണ്. പെന്നിവേർട്ടിന് നമുക്ക് റേറ്റ് വരുന്നത് വെറും 10 രൂപ റേറ്റേ ഉള്ളൂ കേട്ടോ. 10 രൂപയാണ് ഈ പെന്നിവേർട്ടിന്. 10 രൂപയുടെ പ്ലാന്റ്സ് ഒക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു പോട്ട് നിറഞ്ഞു വന്നോളും കേട്ടോ. ഒരു ഡ്രെയിനേജ് ഹോളില്ലാത്ത പോട്ട് വേണം പെന്നിവേർട്ട് നട്ടു കൊടുക്കാൻ കേട്ടോ. അടുത്ത നമ്മളുടെ ഗോൾഡൻ കാസ്കേഡാണ്. ഒന്ന് ഫ്ലവറൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പം നല്ല മച്വേർഡായിട്ടുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് റേറ്റ് വരുന്നത് 130 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ കൂട്ടത്തിലുള്ള പ്ലാന്റ്സിന് ഫ്ലവർ ആയിട്ടുണ്ട്. അപ്പം ഇതിന് റേറ്റ് വരുന്നത് 130. അടുത്തത് നമ്മളുടെ കുറ്റി മുല്ലയാണ്. മുല്ലയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഇതും എല്ലാം ഓൾറെഡി ഫ്ലവറിങ് ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. മുല്ല ഒരു വീട്ടിൽ അത്യാവശ്യമാണല്ലോ അല്ലേ? അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്തത് നമ്മളുടെ വൈറ്റ് അരേലിയാണ്. വൈറ്റ് അരേലിക്ക് നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. 30 രൂപയ്ക്ക് നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് അല്ലേ? ഞാൻ നേരത്തെ ഇതിനേക്കാൾ ഭയങ്കര റേറ്റൊക്കെ ആയിരുന്നു ഈ വൈറ്റ് അരേലിയയ്ക്ക്. ഇപ്പോൾ അതിന് 30 രൂപ റേറ്റേ ഉള്ളൂ. അടുത്തത് നമ്മളുടെ പെപ്പറോമിയാണ്. പെപ്പറോമി ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 20 രൂപയാണ്. അടുത്ത നമ്മളുടെ ഡെവിൾസ് ബാക്ക് ബോണിൻ്റെ വെരിഗേറ്റഡ് ആണ്. അതിന് നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. സിംഗിൾ പ്ലാന്റ് റേറ്റാണ് ഞാൻ പറഞ്ഞത്. കുറേ പ്ലാന്റുകളുണ്ട്. ഇത് നമ്മളുടെ ഗ്രീനും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് നമുക്ക് റേറ്റ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. അപ്പോൾ 20ഉം ഇതിന് 30ഉം. അടുത്തതായിട്ട് നമ്മളുടെ വരുന്ന പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളുടെ ഈ വയലറ്റ് തെച്ചിയാണ്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് ഞാൻ തരുന്നത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ നമ്മൾ ഞുള്ളി ഞുള്ളി കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ് നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. സീസണൊന്നുമില്ല, എപ്പോഴും ഫ്ലവറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ വയലറ്റ് തെച്ചിക്ക് നമുക്ക് റേറ്റ് വരുന്നത് 60 രൂപ. കണ്ടില്ലേ ഫ്ലവറൊക്കെ കണ്ടില്ലേ? ലോ കെയറാണ്, നല്ല ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ്. അടുത്തത് നമ്മളുടെ ഫിലോഡെൻഡ്രോണിൻ്റെ ഒരു പ്ലാന്റാണ്. നമുക്ക് ഫിലോഡെൻഡ്രോൺ ലെമൺ ലൈം എന്നൊക്കെ അറിയപ്പെടുന്ന ഈ പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റാണ് ഞാൻ പറയുന്നത്, 20 രൂപ റേറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്തൊരു 4-5 പ്ലാന്റ് ഉണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ മണി പ്ലാന്റ് പോലെ തന്നെയാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചാൽ മതി.
അടുത്തത് നമ്മളുടെ മാർബിൾ ക്വീൻ പോത്തോസാണ്. മാർബിൾ ക്വീൻ പോത്തോസിന് റേറ്റ് വരുന്നത് നമുക്ക് 40 രൂപ റേറ്റാണ് കേട്ടോ. ഈ സെയിം പ്ലാന്റ് തന്നെയാണ്. അടുത്തത് എൻജോയ് പോത്തോസാണ്. എൻജോയ് പോത്തോസിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് നമ്മളുടെ ഫിലാഡെൻഡ്രോൺ സനഡു എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സുകളൊക്കെ ഇൻഡോറാണ് കേട്ടോ. സനഡു എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ. വളർന്നു വരുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മളുടെ മയൂരി പ്ലാന്റാണ്. നല്ല അടിപൊളിയാണ്. അതിൻ്റെ ലീഫാണ് ഭയങ്കര രസമല്ലയോ? ഇങ്ങനെ ഫോക്സ് ടെയിൽ ഫോൺ എന്നൊക്കെ പറയും കേട്ടോ. അല്ലെങ്കിൽ അസ്പരാഗസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത് വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. ചെറിയ പ്ലാന്റ് നമ്മളുടെ കയ്യിൽ നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പം അവൈലബിൾ അല്ല. പക്ഷേ ഈ ഒരു പ്ലാന്റ് ഇരിക്കുന്ന കാണുമ്പോഴേ ഭംഗി, ഭയങ്കര രസമല്ലേ? അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. വലിയ പോട്ടിലേക്ക് മാറ്റേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അടുത്ത് നമ്മളുടെ ബാമ്പുവാണ്. ബാമ്പുവിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. ഈ സെയിം പ്ലാന്റ് സൈസ് തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് റേറ്റ് വരുന്നത് ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പിടിച്ച് കിട്ടുന്ന ഒരു ചെടിയാണ് ബാമ്പു. ഈ മോയ്സ്ചർ കണ്ടന്റിലെ എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് പിടിച്ച് കിട്ടും. തണലത്ത് ഇത് വെക്കണം കേട്ടോ, മഴയത്ത് മാറ്റി വെക്കണേ. അടുത്ത നമ്മളുടെ സിങ്കോണിയമാണ്, നോർമൽ സിങ്കോണിയം. ഇതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഈ കാണിക്കുന്ന പ്ലാന്റ്സുകളൊക്കെ നമുക്ക് ഇൻഡോറിന് സ്യൂട്ടാണ്. അടുത്തത് നമ്മളുടെ നിയോൺ പോത്തോസാണ്. നിയോൺ പോത്തോസിന് റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. ഈ സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ്, 60 രൂപയാണ് വരുന്നത്. അടുത്ത നമ്മളുടെ ജെയ്ഡാണ്. ജെയ്ഡിന് രണ്ട് ടൈപ്പിൽ നമ്മളിലുണ്ട്. 70 രൂപയുടെയും ഉണ്ട്, 40 രൂപയുടെയും ഉണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുമ്പോൾ ഏത് റേറ്റ് ആണെന്നുള്ളത് ഒന്ന് പറയുക കേട്ടോ. അടുത്ത് നമ്മളുടെ പാമാണ്. ഇത് ഒരു 4 വർഷമായ പാമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൈകളുണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിന് വെക്കുന്നുണ്ട് നമ്മൾ ഒരു 2 ചെടിയായിട്ട് വെക്കുന്ന കുറച്ച് നല്ലതാണ്. അപ്പോൾ കുറേ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നിൽക്കും. ഈ സൈസിലുള്ള പ്ലാന്റ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. നല്ല ഇതെല്ലാം നമുക്ക് ഇൻഡോറിന് വളരെയധികം സ്യൂട്ടായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഇനി അടുത്ത് നമ്മളുടെ പ്ലാന്റ് വരുന്നത് ചൈന ഡോളാണ്. ചൈന ഡോളിൻ്റെ ഈ വലിയ സൈസ് പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. 180 രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. നല്ല ബുഷായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന ഈ ചൈന ഡോളിന് നമുക്ക് റേറ്റ് വരുന്നത് 180 രൂപ. വാക്സ് പോലെ നിൽക്കും ചൈന ഡോൾ കേട്ടോ. ഇനി ചെറിയ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അതും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. 120 രൂപയാണ്. ഈ സെയിം സൈസിലുള്ള പ്ലാന്റാണ്. അടുത്ത് നമ്മളുടെ ഷഫ്ലോറ പ്ലാന്റുകളാണ്. ഷഫ്ലോറയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് 130 ആണ്. മിൽക്കി ബാമ്പുവിന് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. മിൽക്കി ബാമ്പു ഒക്കെ ലോ കെയർ ആയിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ്, 40 രൂപ റേറ്റാണ്. അടുത്ത മിൽക്കി ബാമ്പുവിൻ്റെ ഡോട്ട് വരുന്ന ഒരു വൈറ്റ് ഡോട്ടൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഒരുപാട് പ്രാവശ്യത്തെ വീഡിയോസിൽ കൊടുക്കുന്നുണ്ട്. പക്ഷേ എപ്പോഴും ആൾക്കാർ ആവശ്യപ്പെടുന്നതും ഇപ്പോഴും നമുക്ക് നല്ല മൂവ്മെൻ്റ് ഉള്ള പ്ലാന്റ്സുകളാണ് ഇത് എല്ലാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ പ്ലാന്റ്സുകളൊക്കെ തന്നെ വീണ്ടും വീണ്ടും എടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അടുത്ത നമ്മളുടെ പ്ലാന്റ് നമ്മളുടെ ഫൈക്കസിൻ്റെ സ്റ്റാർലൈറ്റ് ഫൈക്കസ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 170 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ് ഈ സ്റ്റാർലൈറ്റ് ഫൈക്കസ്. അപ്പോൾ ഇതിന് ഈ ഫൈക്കസുകളുടെ അടിയിലാണ് ഞാൻ അയക്കുന്നുണ്ട്, ചിലപ്പോൾ നെറ്റ് പോട്ട് കാണും കേട്ടോ. അപ്പോൾ നിങ്ങളത് നോക്കി ശ്രദ്ധിച്ചിട്ട് റിമൂവ് ചെയ്ത് വേണം പ്ലാന്റ് പോട്ട് ചെയ്യാൻ. ഞാനത് റിമൂവ് ചെയ്യാതെയാണ് വിടുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങുന്ന ചിലരോടൊക്കെ ഞാൻ പറയാറുണ്ട്, ചിലപ്പോൾ ഞാൻ വിട്ടു പോയാലും അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോണം. സ്റ്റാർലൈറ്റ് ഫൈക്കസിന് അതിനിടയിൽ നെറ്റ് പോട്ടുണ്ട്, ഏതിനും നെറ്റ് പോട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യണം. അടുത്തത് നമ്മളുടെ ബോർഡർ ഗ്രാസ് ആണ്. ബോർഡർ ഗ്രാസിൻ്റെ സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 20 രൂപയാണ്. ഇത് കുറേ ഇങ്ങനെ അതിൻ്റെ ഈ കണ്ടില്ലേ ഇങ്ങനെ വേരുകൾ വന്നേക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മുറിച്ച് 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 എവിടെയെങ്കിലുമൊക്കെ നട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ മഴയായതുകൊണ്ട് പെട്ടെന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ നമുക്കൊരു പ്ലാന്റ് മേടിച്ച് കഴിഞ്ഞാൽ കുറേ എടുത്ത് നമുക്ക് നട്ടു കൊടുക്കാൻ കിട്ടും. അടുത്ത നമ്മളുടെ നല്ല ലൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയായിട്ടുള്ള നമ്മളുടെ ഗോൾഡൻ അരേലിയാണ്. ഗോൾഡൻ അരേലിയുടെ ഈ സെയിം സൈസ് പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. ബോൾ അരേലിയ എന്നറിയപ്പെടും. ഇതിന് ബോൾ പോലെ തന്നെ നിൽക്കും. അടുത്ത് നമ്മളുടെ മിനിയേച്ചർ പാലയാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇപ്പോൾ മഴ സമയമായതുകൊണ്ട് ഇങ്ങനെയുള്ള പ്ലാന്റ്സുകളൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയൊരു സമയമാണിത് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമ്മളുടെ പ്ലാന്റ്സ് വരുന്നത് നമ്മളുടെ ഫർക്കേറിയാണ്. ഫർക്കേറിയക്ക് റേറ്റ് വരുന്നത് 100 രൂപയാണ്. നല്ല ഭംഗിയുള്ള ചെടിയല്ലേ, കണ്ടു കഴിഞ്ഞാൽ നല്ല രസമാണ്. വലുതാവും തോറും ഭയങ്കര വലിപ്പത്തിൽ വരും കേട്ടോ. നല്ല രസമാണ്. ഒരു ഏരിയ ഫുള്ളിങ്ങനെ നിൽക്കും, നല്ല രസമാണ്. അടുത്ത് നമ്മളുടെ ബേർഡ് ക്രോട്ടണാണ്. ബേർഡ് ക്രോട്ടൺ നമുക്ക് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. അപ്പോൾ നല്ല ലൈറ്റ് കിട്ടുമ്പോഴാണ് ഈ യെല്ലോ ഷെയ്ഡൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരുന്നത്. ഒരു ചെടിയിൽ തന്നെ പല കളറിൽ ഇങ്ങനെ നിൽക്കും. ക്രോട്ടൺ പ്ലാന്റ്സുകൾ അങ്ങനെയാണ്. അടുത്തത് നമ്മളുടെ ടൈഗർ ക്രോട്ടണാണ്. ടൈഗർ ക്രോട്ടണും റേറ്റ് വരുന്നത് 50 രൂപയാണ്.
ടൈഗർ ക്രോട്ടണ്, ബേർഡ് ക്രോട്ടണ്, പിന്നെ ആദ്യം 2 ക്രോട്ടൺ കാണിച്ചിട്ടുണ്ട്. ഇനി 1-2 ക്രോട്ടണൂടെ കാണിക്കും. മൊത്തത്തിൽ 7 ടൈപ്പ് ക്രോട്ടണാണുള്ളത്. ഓരോരുത്തരും ഇങ്ങനെ വീഡിയോ ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് പോയിട്ട് എന്നോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും കേട്ടോ, ചേച്ചി ക്രോട്ടണ് എത്ര ടൈപ്പാണുള്ളത്, അപ്പോൾ ആ ടൈപ്പുള്ളതെല്ലാം ഇങ്ങനെ തന്നേക്ക് എന്ന് പറഞ്ഞിങ്ങനെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് 7 ടൈപ്പുണ്ട് എന്ന് പറയുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത നമ്മളുടെ വരുന്ന ലോറ പെറ്റാലമാണ്. ലോറ പെറ്റാലത്തിന് നമുക്ക് റേറ്റ് വരുന്നത് 120 രൂപയാണ്. ഇത് മഴ സമയത്ത് ഇതിൽ പൂക്കളിലൊന്നും കാണാൻ ചാൻസ് ഇല്ല, ഇങ്ങനെ പൊഴിഞ്ഞു പോകും. പക്ഷേ വെയിലാകുമ്പോൾ നിറയെ പൂക്കളുണ്ടാകും. പക്ഷേ ഇലകൾക്ക് നല്ല ഭംഗിയാണ്. മഴ സമയത്താണെങ്കിലും ഇലകൾക്കും പ്രത്യേക ഭംഗി നിൽക്കുന്ന ഒരു ചെടിയാണ് ഈ ലോറ പെറ്റാലം. അപ്പോൾ അതുകൊണ്ട് വാങ്ങിച്ചിപ്പം നടുക. അപ്പോൾ നമ്മളുടെ സമ്മറൊക്കെ ആകുമ്പോൾ നിറയെ പൂക്കളാവും.
ഈ പണ്ടാനസിന് നമുക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഈ ഡ്വാർഫ് മരമുല്ലയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് 120 രൂപയാണ് കേട്ടോ. 120 രൂപയ്ക്ക് നല്ല മസ്റ്റായിട്ട് നിങ്ങൾ വാങ്ങി വയ്ക്കേണ്ട ഒരു ചെടിയാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. നല്ല കുഞ്ഞി കുഞ്ഞി വെള്ള വെള്ള പൂക്കളൊക്കെയുള്ള നല്ല നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. കുറേ അധികം ആൾക്കാർ ചോദിക്കാറുണ്ട് ചട്ടിക്കകത്ത് വളർത്താമെന്ന്. മസ്റ്റായിട്ട് നിങ്ങൾക്ക് ചട്ടിക്കകത്ത് വളർത്താവുന്ന ഒരു ചെടിയാണ്. അപ്പോൾ എല്ലാവരും വാങ്ങി വയ്ക്കണം ഇത് കേട്ടോ. അടുത്ത നമ്മളുടെ വെർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഈ ചീര വിഭാഗത്തിൽപ്പെടുന്ന ഈ ഒരു ചെടിയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 20 രൂപ റേറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ലൈറ്റ് കിട്ടുമ്പോഴാണ് ഈ റെഡ് കളർ വരുന്നത്, അല്ലെങ്കിൽ കുറച്ച് ഡള്ളായിട്ടുള്ള ഒരു കളറായിരിക്കും. ലൈറ്റിലും ലോ ലൈറ്റിലും നന്നായിട്ട് വളരും കേട്ടോ. അടുത്ത നമ്മളുടെ നീഡിൽ ഗ്രാസ് ആണ്. നീഡിൽ ഗ്രാസ് നമുക്ക് റേറ്റ് വരുന്നത് 20 രൂപയാണ്. അടുത്ത് നമ്മളുടെ എക്സിക്യോറിയം എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റാണ്, ട്രൈ കളർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ്. ഈ സെയിം പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്ത നമ്മളുടെ വൈറ്റ് യൂജീനിയാണ്. വൈറ്റ് യൂജീനിയയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്തെ അത് നമ്മളിങ്ങനെ കിളിർത്ത് വരുമ്പോഴാണ് ഈ ഒരു ചുവപ്പ് കളർ വരുന്നത്, അല്ലെങ്കിൽ പച്ച കളർ നിൽക്കും കേട്ടോ. അടുത്ത നമ്മളുടെ ഈ റിയോ പ്ലാന്റിന് 20 രൂപയാണ് വരുന്നത്. അടുത്ത നമ്മളുടെ നല്ല ഒരു മഞ്ഞ കളറിലുള്ള ഒരു തെച്ചിയാണ്. ഇത് നമുക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. അടുത്ത നമ്മളുടെ ടെക്കോമ പ്ലാന്റ് ആണ്. ടെക്കോമയ്ക്ക് ഓറഞ്ചും യെല്ലോയും രണ്ട് ഷെയ്ഡ് അവൈലബിൾ ആണ്. രണ്ടിനും നമുക്ക് റേറ്റ് വരുന്നത് 100 രൂപയാണ്. നമുക്ക് ലോ കെയർ ആയിട്ട് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ഈ ടെക്കോമ പ്ലാന്റ്. എപ്പോഴും ഫ്ലവർ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിന് നെറ്റ് പോട്ടിനടിയിലുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അത് നടുന്നുടനെ ആ പോട്ടെടുത്ത് റിമൂവ് ചെയ്തതിന് ശേഷം മാത്രം നടുക. നമ്മളുടെ ഈ യെല്ലോ റോസിൻ്റെ പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് 100 രൂപയാണ്. റെഡ് പ്ലാന്റ് ഈ പ്രാവശ്യം അവൈലബിൾ ആയിട്ടില്ല, കുറച്ച് പേര് ചോദിച്ചായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം നമുക്ക് യെല്ലോ മാത്രമേ ഉള്ളൂ കേട്ടോ. 100 രൂപയാണ്. അടുത്ത നമ്മളുടെ പ്ലാന്റ്സ് വരുന്നത് കർട്ടൻ പ്ലാന്റ് ആണ്. കർട്ടൻ പ്ലാന്റ് പേര് പോലെ തന്നെയാണ്, നമ്മളൊരു ഏരിയ പോലെ ഫുള്ളിങ്ങനെ കർട്ടൻ പോലെ തൂക്കിയിടാൻ പറ്റിയ ഒരു അടിപൊളി ചെടിയാണ് ഈ കർട്ടൻ പ്ലാന്റ്. ഈ സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ്. അപ്പോൾ ഇത് ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ നമ്മളിങ്ങനെ സ്റ്റെം പ്രൊപ്പഗേറ്റ് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപ.
അടുത്ത നമ്മളുടെ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പെഡിലാന്തസിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. ഈ സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ്. അടുത്തത് നമ്മളുടെ കുഫിയ പ്ലാന്റാണ്. കുഞ്ഞി കുഞ്ഞി പൂക്കളൊക്കെ ഉണ്ടാകുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള പൂക്കളുണ്ടാകുന്ന എല്ലാ സീസണിലും ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പൂക്കൾ നിറയെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഒരു ബോർഡറൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണ് ഈ കുഫിയ എന്ന് പറയുന്നത് കേട്ടോ. അടുത്ത നമ്മളുടെ പ്ലാന്റ് വരുന്നത് അക്കാലിഫയാണ്. അക്കാലിഫ നമ്മളുടെ ഈ ഒരു പ്രാവശ്യം കൂടെ ഉള്ളൂ. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ്. നെക്സ്റ്റ് പ്ലാന്റായിട്ട് വരുന്നത് നമ്മളുടെ ദുരാന്ത പ്ലാന്റ്സുകളാണ്. ദുരാന്തയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ്, നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ്. നല്ല ലൈഫുള്ള ഒരു ചെടിയാണ് ഈ ദുരാന്ത എന്ന് പറയുന്നത് കേട്ടോ. ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ അടിപൊളിയാണ്. അടുത്തത് നമ്മളുടെ റെഡ് പാമാണ്. റെഡ് പാമിന് നമുക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഇത് റെഡ് പാം ആകുന്നത്, റെഡ് കളറാകുന്നത് മച്യൂർ ആകുമ്പോഴാണ്. ഇപ്പോൾ ഇത് ഇങ്ങനെ ഈ ഒരു ഗ്രീൻ കളറിലാണ് നിൽക്കുന്നത്. സ്റ്റെമ്മിനാണ് റെഡ് കളർ വരുന്നത് കേട്ടോ. റെഡ് പാമേ, അതിന് നമുക്ക് റേറ്റ് വരുന്നത് 60 രൂപയാണ്. നെക്സ്റ്റ് നമ്മളുടെ റിബൺ ഗ്രാസ് ആണ്. റിബൺ ഗ്രാസിന് നമുക്ക് റേറ്റ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. റിബൺ ഗ്രാസ് വളരെ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാവുന്ന ഒരു ചെടിയാണ്. അടുത്ത് നമ്മളുടെ കോളിയസ് പ്ലാന്റുകളാണ്. കോളിയസ് പ്ലാന്റിന് നമുക്ക് 10 രൂപ റേറ്റാണ്. ഒരു 10 കളർ വെറൈറ്റീസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ വിലയാണ് 10 രൂപ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഏത് കളറാണ് വേണ്ടതെന്നുള്ളത് പറയണം. അപ്പോൾ അതിന് നമുക്ക് റേറ്റ് വരുന്നത് 10 രൂപയാണ്. അടുത്ത് നമ്മളുടെ ഒരു മോൺസ്ട്രയാണോ ഫിലാഡോൺട്രോൺ ആണോ എന്തോന്ന് അറിയത്തില്ല, പക്ഷേ നൂട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത ഒരു ചെടിയാണ്. അപ്പോൾ ഇത് നമുക്ക് റേറ്റ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. ഒരു പ്ലാന്റിൻ്റെ പ്രൈസാണ് വരുന്നത്. കുറച്ച് എണ്ണം ഉണ്ട്. അപ്പോൾ അതിൽ ഒരെണ്ണത്തിൻ്റെ റേറ്റാണ് പറയുന്നത് 10 രൂപ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ പ്ലാന്റ്സ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിടുക. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പലരും മറന്നു പോകുന്നുണ്ട്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.